യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, സന്തോഷമായിട്ടിരിക്കാം, പ്രതീക്ഷയോടെ ആയിരിക്കാം. ഓരോ ദിവസവും നിങ്ങൾ കേൾക്കുന്നത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനം നിങ്ങളെ ഓരോ ദിവസവും ഇരുട്ടിലേക്കല്ല കൊണ്ടുപോകുന്നത്, വെളിച്ചത്തിലേക്കാണ്, പ്രതീക്ഷയിലേക്കാണ്, വിശ്വാസത്തിലേക്കാണ്. ഈ വചനവും ഈ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത് അതെന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമുള്ള ദൈവപദ്ധതിയാണ്. ദൈവപദ്ധതി ഉള്ളതുകൊണ്ടാണ് ഈ വചനം ഞാൻ പ്രസംഗിക്കുന്നത്, ഈ വചനം നിങ്ങൾ കേൾക്കുന്നത്, ഈ ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായൊക്കെ നിൽക്കാൻ കഴിയുന്നത് ദൈവപദ്ധതിയുടെ ഭാഗമാണ്. ദൈവപദ്ധതി ഉള്ളതുകൊണ്ടാണ് ഈ ശുശ്രൂഷകൾ മനോഹരമായി ദൈവം നടത്തുന്നത്, ദൈവം നയിക്കുന്നത്. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒത്തിരി കാര്യങ്ങൾ ദൈവവചനത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ചില വചനങ്ങളാണ് അവർക്ക് കൊടുത്തത്. ഒരാളെന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനീ വചനമൊന്നും കേൾക്കാറില്ലായിരുന്നു, പക്ഷെ ഒന്ന് കേൾക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും എനിക്ക് കേൾക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഫാദറിനെ കാണാൻ വന്നത്. ഈ വചനം കേട്ടപ്പോൾ എനിക്ക് കാണണമെന്ന് തോന്നി. അന്ന് ഈ കാണാൻ വന്ന ഈ വ്യക്തി, ഞാനൊരു ധ്യാനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താണ് ഇവിടെ വന്നത്. അന്നെനിക്ക് നല്ല ഉറക്കക്ഷീണവും കൈകാലുകൾക്ക് വേദനയും യാത്രാക്ഷീണവും എല്ലാമായിട്ടിരിക്കുന്ന സമയത്താണ്. ഞാൻ പറഞ്ഞു, ഞാൻ അല്പം മടുത്തിരിക്കുന്നൊരു സമയമാണ്, അല്ല ഒരു സെക്കൻഡ് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, വേറെ ഒന്നും വേണ്ട, എനിക്കൊരു വചനം തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ ഒരു വചനം ആ വ്യക്തിക്ക് കൊടുത്തു. ആ വചനമാണ് ഇന്ന് ഞാൻ പ്രസംഗിക്കാൻ പോകുന്നത്. ആ വചനം കൊടുത്തിട്ട് പറഞ്ഞ്, നീ ഇത് വെച്ച് പ്രാർത്ഥിക്ക്. ഞാൻ പോയി. പിന്നീട് ആ വ്യക്തിയുടെ സാക്ഷ്യം ഇങ്ങനെയാണ്. 1.5 മാസം കഴിഞ്ഞപ്പോൾ, 1.5 മാസം തീരുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ച വിഷയത്തിനകത്ത് ഒരനുഗ്രഹം എനിക്ക് ലഭിച്ചു. എനിക്കൊരു മാനേജർ പോസ്റ്റിലേക്കുള്ള ഒരു ജോലിയാണ് എനിക്ക് തരപ്പെട്ട് കിട്ടിയത്. കുറേ നാളായി ഞാനൊരു ജോലിയില്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു, ഭയങ്കര വേദനയിലായിരുന്നു. പക്ഷേ ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു ജോലിയുടെ കാര്യം തെളിഞ്ഞു വന്നു. 1.5 മാസത്തിനകം എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനിടയിൽ അതിന് റിസൾട്ട് വന്നു. എന്നെ മാനേജർ പോസ്റ്റിലേക്ക് എടുത്തു. ഒത്തിരി അനുഗ്രഹമുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ കൊടുത്ത വചനം ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 18-19 വാക്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 18-19. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതൊക്കെ ഓർത്തോണ്ടും പരിഗണിച്ചുകൊണ്ടും ഇരിക്കുന്നോണ്ടാണ് ഇപ്പോഴും ഡൗൺ ആയിട്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു സന്തോഷിക്കാൻ പറ്റാത്തത്. കഴിഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടില്ല. ഇന്നലെ പറഞ്ഞ വാക്കുകൾ, എന്നോട് പെരുമാറിയ പെരുമാറ്റം, എന്നോട് പറഞ്ഞത്, എന്നെക്കുറിച്ച് പറഞ്ഞത്, പലരുടെ മുമ്പിൽ നാണം കെടുത്തിയത്, വിമർശിച്ചത്, അല്ലെങ്കിൽ ഞാൻ ഒരു വ്യക്തിയെ വിളിച്ചത്, അല്ലെങ്കിൽ എന്നോട് ഒരാൾ പറഞ്ഞത്, ഞാൻ നിന്നോട് പറഞ്ഞത്, പല കാര്യങ്ങളും കളയേണ്ടത് ഇന്നും ചുമന്നോണ്ടാണ് നടക്കുന്നത്. കളയേണ്ടതിനെ, ഒഴിവാക്കേണ്ടതിനെ ഇന്നും മനസ്സിൽ ബുദ്ധിയിൽ ആലോചിച്ച് ചുമന്നുകൊണ്ട് നടന്നാൽ അത് നിൻ്റെ ജീവിതത്തെ അപകടത്തിലേക്ക് നയിക്കും. ദൈവവചനം പറയുന്നു, കഴിഞ്ഞ കാര്യങ്ങൾ, അത് ഇന്നലെ കഴിഞ്ഞതാ, കഴിഞ്ഞ മാസം കഴിഞ്ഞതാ. ഇത് കേൾക്കുമ്പോൾ നിനക്ക് തോന്നും ഇതെന്നെക്കുറിച്ചാണോന്ന്. അങ്ങനെ തോന്നിയാൽ ഓർത്തോ, നിന്നെ അറിഞ്ഞ് ദൈവം നിന്നോട് സംസാരിക്കുന്നതാണ്. കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. 19-ാമത്തെ വാക്യമാ ഞാൻ ആ സഹോദരനോട് പറഞ്ഞത്, ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു. ഏത് കാര്യമാണ്? പുതിയ കാര്യം. പഴയത് പൊടിതട്ടി കൊണ്ടുതരാനല്ല, പുതിയ കാര്യം. ദൈവം ഈ വചനം കേൾക്കുന്ന നിനക്ക് ഒരു പുതിയ കാര്യം ചെയ്തു തരട്ടെ. നിൻ്റെ കുടുംബത്തിനകത്ത് ഒരു പുതിയ കാര്യം ചെയ്തു തരട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് ദൈവം ഒരു പുതിയ കാര്യം ചെയ്തു തരട്ടെ. പഴയ കാര്യമല്ല, പുതിയ കാര്യം, പുതിയ കാര്യം. നിനക്കൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ ദൈവം ഭാഗ്യം തരട്ടെ. നിനക്കൊരു പുതിയ ജോലി ലഭിക്കട്ടെ. കഴിഞ്ഞ കാര്യമൊക്കെ പോട്ടെ, നിനക്കൊരു പുതിയ കുടുംബജീവിതം തരട്ടെ. നിൻ്റെ മക്കൾക്ക് പുതിയൊരു തലത്തിലേക്ക് കയറി വരാനുള്ള ഒരനുഗ്രഹം തരട്ടെ. പഠിക്കാൻ പറ്റുമോ, ജയിക്കാൻ പറ്റുമോ എന്ന ചിന്തയൊക്കെ മാറ്റി നന്നായിട്ട് പഠിക്കാൻ കഴിയട്ടെ. ആ പഠന മേഖല ഒരു പുതിയ കാര്യം ദൈവം ചെയ്യട്ടെ. ആ ബിസിനസ്സിൽ ദൈവം പുതിയ കാര്യം ചെയ്യട്ടെ. ആ രോഗത്തിൻ്റെ അവസ്ഥയൊക്കെ മാറി ഒരു സൗഖ്യം നൽകി ദൈവം ഒരു പുതിയ കാര്യം ചെയ്യട്ടെ. പുതിയൊരു വാഹനം നിനക്ക് ലഭിക്കുന്നൊരു അനുഭവം ഉണ്ടാകട്ടെ, ഒരു സാഹചര്യം ഉണ്ടാകട്ടെ, പുതിയൊരു വീട് നിനക്കുണ്ടാകട്ടെ. നല്ലൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ അങ്ങനെ ഒരു പുതിയ കാര്യം ഉണ്ടാകട്ടെ. പുതിയ കാര്യം, ആത്മീയ കാര്യത്തിൽ പുതിയ കാര്യം ഉണ്ടാകട്ടെ. ദൈവത്തോടുള്ള ബന്ധം ഒരു പുതിയ കാര്യമായി വീട്ടിലുണ്ടാകട്ടെ, മക്കളിലുണ്ടാകട്ടെ, നിങ്ങളിലുണ്ടാകട്ടെ. ദൈവം ഒരു പുതിയ കാര്യം ചെയ്യുന്നു.
അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? അത് മരമായിട്ടില്ല, അത് മുളയെടുത്തിട്ടേ ഉള്ളൂ. അത് വളരാൻ തുടങ്ങുകയാണ് നിങ്ങളിൽ, അറിയുന്നില്ലേ? അടുത്ത വാക്യം നോക്കൂ. ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. വിജനപ്രദേശം എന്ന് പറഞ്ഞാൽ ആളും അർത്ഥമില്ലാത്ത സ്ഥലമാണ്. അവിടെ എന്തിനാ വഴി? ചിലരുടെ ജീവിതം അങ്ങനെയാ. ജീവിതം ഒരു വിജനപ്രദേശം പോലാ. ഓ, എൻ്റെ ജീവിതത്തിൽ വല്ലതും നടക്കുമോ? ഇനിയോ ഇത്രയും വയസ്സായില്ലേ, എൻ്റെ വയസ്സൊക്കെ കഴിഞ്ഞു, എനിക്കിത്രയൊക്കെ പ്രായമായി, ഇനി എൻ്റെ ജീവിതത്തിൽ വല്ലതും നടക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? വിജനപ്രദേശത്തൊരു വഴി ഉണ്ടാക്കും ദൈവം. സാധ്യതയില്ലാത്ത സ്ഥലമായിരിക്കാം, സാധ്യതയില്ലാത്തൊരു ചിന്തയായിരിക്കാം, സാധ്യതയില്ലാത്തൊരു മനോഭാവമായിരിക്കാം. അവിടെ അത്ഭുതങ്ങൾ ദൈവം. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? നിന്റെ നിലവിലെ സാഹചര്യത്തെ മാറ്റാൻ ദൈവത്തിന് പറ്റുന്ന, നിന്റെ ഇന്നത്തെ സങ്കടമുള്ള അവസ്ഥ മാറ്റാൻ മനുഷ്യർക്ക് പറ്റുകയില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന് പറ്റൂന്ന അർത്ഥം. എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്ന ആ ചെറുപ്പക്കാരനോട് ഈ വചനമാണ് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കൊടുത്തത്. ആ വചനമാണ് 1.5 മാസത്തിനകം അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ ഒരു വാതിൽ തുറക്കുന്നത് കണ്ടത്. വിജനപ്രദേശത്ത് വഴിയുണ്ടാകും. വിജനപ്രദേശത്ത് ആളും അർത്ഥമില്ലാത്തടത്ത് എന്തിനാ വഴി? എന്തേലും ഉപകാരമുള്ളിടത്തല്ലേ വഴി വേണ്ടത്? ചുമ്മാ ആരെങ്കിലും ഒരു വഴി വെട്ടുവോ? ചിലപ്പോൾ നമുക്ക് തോന്നും, ഇനിയൊരു വഴി ഉണ്ടാകുമോ എൻ്റെ ജീവിതത്തിൽ? എൻ്റെ വഴികളെല്ലാം അടഞ്ഞില്ലേ? എൻ്റെ വഴികളെല്ലാം തീർന്നു, ഞാനിപ്പോൾ പെരുവഴിയായി നിൽക്കുക. ഇല്ല, ദൈവം ഈ വ്യക്തിയിൽ, ഈ കുടുംബത്തിൽ, നിങ്ങളിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ പുതിയൊരു വഴിയുണ്ടാക്കും, പുതിയൊരു വഴിയുണ്ടാക്കും. നിനക്ക് രക്ഷപ്പെടാനുള്ള വഴി ദൈവമുണ്ടാക്കും. നിൻ്റെ വിടുതലിനുള്ള വഴി ദൈവം ഉണ്ടാക്കും. നിൻ്റെ സമാധാനത്തിനും നിൻ്റെ ഉയർച്ചയ്ക്കും ഒക്കെയുള്ള വഴി ദൈവം ഉണ്ടാക്കും. വിജനപ്രദേശത്തൊരു വഴിയും. അടുത്ത വാക്യമാണ്, മരുഭൂമിയിൽ നദികളുണ്ടാകുന്നു, ഉണ്ടാക്കും. മരുഭൂമിയിലോ, മഴ പെയ്യാത്തടത്തോ, അതെവിടുന്ന വെള്ളം? അതൊന്നും സാധ്യതയില്ലാത്ത കാര്യമാ. ജീവിതം, കുടുംബം, ഭാവിയൊക്കെ നോക്കുമ്പം മരുഭൂമിയെ പോലെ തോന്നും. ഇത്രയൊക്കെ വയസ്സായാലും ഇനി എൻ്റെ ജീവിതത്തിൽ വല്ലതും നല്ലത് നടക്കുവോ? അങ്ങനെ ചിന്തിക്കല്ല്. മരുഭൂമിയിൽ നദികൾ. മഴ പെയ്ത് തോട്ടുവെള്ളം ഒഴുകുന്നല്ല, മഴ പെയ്ത് കലക്കവെള്ളം ഒരു പ്രാവശ്യം ഒഴുകുന്നല്ല, ഒഴുകുന്ന നദി ഉണ്ടാക്കും. അവിടെ ആ വാക്കുണ്ട് ബൈബിളിൽ, ഉണ്ടാക്കും. ദൈവം വഴികളെ ഉണ്ടാക്കും. ദൈവം നിനക്ക് നല്ല ജീവിതം ഉണ്ടാക്കിത്തരും. ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ദൈവം കൊണ്ടുവരുന്ന, ദൈവം അവിടെ കൊണ്ടുവരും, ചേർത്ത് വയ്ക്കുന്ന അർത്ഥം. ചേർത്ത് വയ്ക്കും, അതാ കറക്റ്റ്. ചേർത്ത് വയ്ക്കും.
വിജനപ്രദേശത്തൊരു വഴി ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. പക്ഷെ അവിടെ വഴി ചേർത്ത് വെച്ചു. മരുഭൂമിയിൽ ഒന്നുമില്ലായിരുന്നു, വെറും പൂഴിമണ്ണ് മാത്രമാ. പക്ഷെ അവിടെ നദികളെ ചേർത്ത് വെച്ചു. നിനക്ക് നിന്റെ ജീവിതത്തിൽ നല്ല ബന്ധങ്ങളെ ദൈവം ചേർത്ത് വയ്ക്കും. നല്ല ജീവിതം ദൈവം ചേർത്ത് വയ്ക്കും. നല്ല അനുഗ്രഹങ്ങളെ ചേർത്ത് വയ്ക്കും. നിരാശപ്പെട്ട് തല തിരിഞ്ഞു പോവരുത്. എന്നും എപ്പോഴും നിരാശ പാടില്ല. ഇതെന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമാണ്. സന്തോഷത്തോടെ ഇരിക്കുക. മരുഭൂമിയിൽ നദികൾ പോലെ, വിജനപ്രദേശത്ത് വഴി പോലെ പുതിയ കാര്യം ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്യുമെന്ന് പറ. ഇന്ന് ഡെയിലി ബ്ലെസ്സിങ് കാണുമ്പോഴേ ചുമാറ്റം മൂലം കേട്ടിട്ട് പോവല്ല്, പകുതി കേട്ടിട്ട് നിർത്തി പോവല്ല്. ദൈവം എൻ്റെ ജീവിതത്തിൽ പുതിയൊരു കാര്യം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം ഞങ്ങൾ ചെയ്യുന്ന ഈ ശുശ്രൂഷയിൽ പുതിയ കാര്യം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിനകത്തൊരു സൗഖ്യം നൽകി ദൈവം ഒരു പുതിയ കാര്യം ചെയ്യും. എനിക്കൊരു ജോലി തന്ന്, എനിക്കൊരു നല്ല ജീവിതം തന്ന്, എനിക്ക് തലമുറകളെ നൽകി, ഈ വ്യക്തിക്ക് മാനസാന്തരം നൽകി, ഈ വ്യക്തിക്കൊരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നൽകി, ഈ പ്രശ്നങ്ങളെ മാറ്റി, പ്രതിസന്ധികളെ മാറ്റി ദൈവം എനിക്കൊരു പുതിയ കാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. വചനമല്ലേ കേട്ടത്? നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ശനിയാഴ്ചയാണ്. പ്രിയപ്പെട്ടവരെ, ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമായിരിക്കട്ടെ. ഒത്തിരി ദൈവാനുഗ്രഹമുള്ളൊരു ദിവസമായിരിക്കട്ടെ. പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് വേണ്ടി. വിജനപ്രദേശത്ത് വഴി, മരുഭൂമിയിൽ നദി. ദൈവം സൃഷ്ടിക്കും, ഉണ്ടാക്കും. അങ്ങനെ ഒരു അനുഗ്രഹം പറയാൻ നിനക്കൊരു ഭാഗ്യം ഉണ്ടാകട്ടെ. ജീവിതം ഉണങ്ങി വരേണ്ട മരുഭൂമി പോലെ വിജനപ്രദേശം പോലെ ഇരിക്കുന്ന ആരൊക്കെയുണ്ട്? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കട്ടെ. എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾ ആരായിരുന്നാലും പ്രാർത്ഥിക്കാൻ പോകുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കേൾക്കുന്ന വചനം ഇവരുടെ ജീവിതത്തിനകത്തൊരു വിടുതൽ കൊണ്ടുവരട്ടെ. ഇന്ന് കേട്ട വചനം ഇവർക്കൊരു പുതിയ കാര്യം അനുഭവിക്കാൻ കഴിയട്ടെ. ദൈവം ചെയ്യുന്നൊരു നന്മ ഇവരുടെ കുടുംബത്തിനകത്ത്, വീടിനകത്ത്, മക്കളിൽ, ജീവിത പങ്കാളിൽ അനുഭവിക്കാൻ കഴിയട്ടെ. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം വചനപ്രകാരം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ച് ദൈവം ഒരു പുതിയ കാര്യം ചെയ്യണം. ഞാൻ ഇന്ന വിഷയത്തിലാണ്, ഞാൻ ഇന്ന പ്രയാസത്തിലാണ്, ഞാൻ ഇന്ന ഒരു വെല്ലുവിളി നേരിടുക, എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം ചെയ്യണമേ. പുതിയ കാര്യം, പുതിയ കാര്യം. ഹല്ലേലൂയ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മുപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. സംരക്ഷിക്കും.
ദീർഘായുസ്സും ആരോഗ്യവും നിലനിൽക്കുന്ന സമ്പത്തും ഐശ്വര്യവും ദൈവം തരുന്നത് നിൻ്റെ ജീവിതത്തിലുണ്ടാകും. നല്ലത് വരും. പുതിയൊരു കാര്യം ദൈവം ചെയ്യും. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നല്ല ദിവസം ആശംസിക്കുന്നു. നാളെയും 5:30-ക്ക് നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം നമ്മളെ അതിനായി ഒരുക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.